എന്നാലും മാളൂന് എങ്ങനെയാ അച്ഛാ ഇത്രയും പെട്ടെന്ന് മനസ്സ് മാറിയത്?
നിന്റെ മോളല്ലേ, നിന്നെ അവൾക്ക് മനസ്സിലായി കാണും. എല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കൊച്ചു കൊച്ചല്ലേ കൺഫ്യൂസ് ആയതാ.
അവൾ എന്നോട് സംസാരിച്ചപ്പോഴാ എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. അവൾ എന്നെ മനസ്സിലാക്കാതിരുന്നപ്പോ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി.
നിന്റെ കരച്ചിൽ ഇതുവരെ മാറിയില്ലേ?
സങ്കടം കൊണ്ടല്ലേ ചേച്ചി, സന്തോഷം കൊണ്ടാ.
സന്തോഷം വന്നാലും സങ്കടം വന്നാലും നീ കരയോ? ഇവളെന്താ ഇങ്ങനെ?
എൻ്റെ മോൾ എന്നോട് വന്ന് മിണ്ടി ചേച്ചി. അവൾ ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടാ സ്കൂളിൽ പോയത്. എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറഞ്ഞു.
നല്ല കാര്യമാണല്ലോ.
എന്നാലും ഇത് എപ്പോഴായിരിക്കും അഞ്ജു മാളുവിനെ പറഞ്ഞ ഇവര് മനസ്സ് മാറ്റിയത്?
ഒരു പിടിയുമില്ല അമ്മ. നമ്മൾ ഉറങ്ങിയതിന് ശേഷം ആവാനാണ് സാധ്യത.
അച്ഛനെ മോളെ സമ്മതിക്കണം. ഒറ്റ രാത്രി കൊണ്ടല്ലേ ആ കൊച്ചിനെ പറഞ്ഞ് തിരിച്ചു കളഞ്ഞത്.
അതൊന്നും സാരമില്ലമ്മ. കുറച്ചു നാൾ മുന്നായിരുന്നെങ്കിലേ കൊച്ചു കൂടെയുണ്ടെന്നും പറഞ്ഞ് ഈ വീട് തന്നെ തിരിച്ചു വെച്ചേനെ. ഇപ്പൊ നോക്കിയ അച്ഛനെയും മോളെ അടങ്ങി നിൽക്കുന്നത് എന്തായിരിക്കും കാരണം? കീ എന്റെ കയ്യിലല്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നതേ ഇവര് കേൾക്കൂ.
അതിന്റെ കാരണവും ഇവള് പറയുന്നില്ലല്ലോ. എന്തായാലും കീ നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഈ രണ്ടും ഇതുപോലെ പാവകളായി തന്നെ വേണം എന്നും. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ഇവരുടെ കീഴിൽ തന്നെയാണോ സുധയും ഓടുന്നത്? സുധയും ഇപ്പൊ അങ്ങനൊന്നും പറഞ്ഞ് കേൾക്കാറില്ല.
അമ്മ കേട്ടിട്ടില്ലേ രണ്ടെണ്ണം വാങ്ങുമ്പോ ഒരെണ്ണം ഫ്രീ എന്ന്? ആ, അതുപോലെ ഓഫറിൽ വന്നതാ ഈ സുധ ചേച്ചി.
ഏട്ടത്തിയുടെ പ്രശ്നം സുധച്ചേച്ചിയുടെ കൂടെ പ്രശ്നമാണല്ലോ.
ഓ, അപ്പൊ ഇവര് നമുക്ക് മനസ്സിലാവാത്ത ഏതോ ആത്മീയ ബന്ധത്തിലുള്ളവരാണോ?
അങ്ങനെയാവാൻ ചാൻസ് ഇല്ലമ്മ. ആത്മീയ ബന്ധമൊന്നും അല്ലെങ്കിലും ഏറെക്കുറെ അതുപോലൊക്കെ തന്നെയാണ്.
എന്തായാലും കൊള്ളാം. എനിക്ക് അപ്പുറത്ത് കുറച്ച് പണിയുണ്ട്, ഞാൻ പോണു.
ഞാനും വരുന്നമ്മ.
ഓ, ഇതൊക്കെ എന്തോ നൈറ്റം. ഈ ജന്മത്തെ ഇതുങ്ങൾ നന്നാവത്തില്ല. എൻ്റെ കൊച്ചെ സഹിക്കാൻ മേലാണെന്ന് ചോദിക്കുക. ഇവർക്ക് വല്ല കഷായം വാങ്ങിച്ച് ജ്യൂസിലോ കഞ്ഞിയിലോ മിക്സ് ചെയ്ത് കൊടുത്താലോ?
ഒന്നും മിണ്ടായിരിക്കുക ചേച്ചി.
പിന്നെ നിങ്ങളെ സഹിച്ചോണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം വല്ലതും ആണ്.